ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച വൈകുന്നേരം നടന്ന ചുറ്റുവിളക്ക് ദേശക്കാരുടെ വഴിപാടായി സമ്പൂർണ്ണ നെയ്വിളക്കോടെയാണ് ശാസ്താവിന് സമർപ്പിച്ചത്. ശ്രീലകത്തും ചുറ്റിലും വിളക്കുമാടത്തിലെ 5000-ത്തോളം ഓട്ടുചെരാതുകൾ ഉൾപ്പെടെ ക്ഷേത്രത്തിനകത്തും പുറത്തുമുള്ള എല്ലാ വിളക്കുകളിലും രണ്ട് ദീപസ്തംഭങ്ങളിലും നെയ്ത്തിരികളാണ് തെളിഞ്ഞത്. ചുറ്റമ്പലത്തിലും പ്രദക്ഷിണ വഴിയിലും മൺചെരാതുകളിൽ എള്ളുതിരികൾ തെളിഞ്ഞു. നൂറുകണക്കിന് ഭക്തർ നെയ്യ് സമർപ്പിക്കാനും സമ്പൂർണ്ണ നെയ്വിളക്കിൽ ദീപം തെളിയിക്കാനും എത്തിയിരുന്നു.
ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരും മനസ്സ് വേദമുഖരിതമാം നിൻ സവിധത്തിലടിയുമ്പോൾ കർപ്പൂരദീപമാളും മനസ്സിലെ തിരുനടയിൽ ആനന്ദചിത്തനായി നീ അവതരിക്കൂ. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരും മനസ്സ് വേദമുഖരിതമാം നിൻ സവിധത്തിലടിയുമ്പോൾ വില്ലു നിതറയിങ്കൽ അമരും ഗുരുപാദം ശരണം. വില്ലു നിതറയിങ്കൽ അമരും ഗുരുപാദം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.